ചിനക്കനാൽ മുന്നൂറ്റിയൊന്നിലെ ഭൂവിഷയങ്ങളും ഗോത്രജനത നേരിടുന്ന പ്രതിസന്ധികളും മനസ്സിലാക്കാൻ ജില്ലാ കളക്ടർ സ്ഥലത്ത് സന്ദർശനം നടത്തി പട്ടയം റോഡ് കുടിവെള്ളം കരമടയ്ക്കുന്നതിനുള്ള പ്രതിസന്ധി വന്യമൃഗശല്യം തുടങ്ങിയവയ്ക്ക് ശാശ്വതമായ പരിഹാരം കാണുമെന്ന് കളക്ടർ വ്യക്തമാക്കി രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ ഗോത്രജനതയെ മുന്നൂറ്റിയൊന്നിൽ കുടിയിരുത്തിയ ശേഷം മേഖലയിലെത്തുന്ന രണ്ടാമത്തെ കളക്ടറാണ് വി വിഘ്നേശ്വരി വന്യമൃഗശല്യമടക്കമുള്ള വിഷയങ്ങൾ മൂലം വീട് സ്ഥലവും ഉപേക്ഷിച്ച് നിരവധി ആദിവാസി കുടുംബങ്ങൾ ഇവിടെ നിന്നും പോയിരുന്നു എന്നാൽ പോകാൻ മറ്റിടങ്ങളില്ലാത്ത തൊണ്ണൂറോളം പേരാണ് കുടിയിലുള്ളത് ഇതിൽ സ്ഥിരതാമസക്കാരായിട്ടുള്ളത് നാൽപ്പത്തിയഞ്ച് കുടുംബങ്ങളാണ് സർക്കാർ വച്ചു നൽകിയ വീടുകൾ നിലവിൽ ചോർന്നൊലിക്കുന്ന അവസ്ഥയിലാണ് ഗതാഗതയോഗ്യമായ റോഡ് കുടിവെള്ളം തുടങ്ങിയ സൗകര്യങ്ങളുമില്ല കാട്ടാനാക്രമണമടക്കം പതിവായ മേഖലയിൽ വന്യമൃഗശല്യം കുറയ്ക്കാൻ പ്രതിരോധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടില്ല ഗോത്ര സമൂഹം നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ജില്ലാ കലക്ടർ സന്ദർശനം നടത്തിയത് പട്ടയമടക്കമുള്ള വിഷയങ്ങളിൽ ശാശ്വത പരിഹാരത്തിന് സമയം ആവശ്യമാണെന്നും ഘട്ടമായി വിവിധ വിഷയങ്ങൾ പരിഹരിക്കുമെന്നും കളക്ടർ അറിയിച്ചു നമ്മളിവിടെ വന്നിട്ട് ഈ സ്ഥലത്തിലേക്കുള്ള സ്ഥലപ്രശ്നങ്ങളുണ്ട് വഴി പ്രശ്നമുണ്ട് പിന്നെ വനമൃഗശല്യത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട് ഇതൊക്കെ നേരിട്ട് കണ്ടിട്ട് എല്ലാ ഡിപ്പാർട്ട്മെൻസും നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെൻ്റാണ് കൂടുതൽ ആൾക്കാർ വന്നിട്ടുള്ളത് പിന്നെ നമ്മുടെ പഞ്ചായത്തിനോടൊന്നും ആൾക്കാർ വന്നു ഇവരുടെ കാര്യങ്ങൾ ചോദിച്ചു അറിഞ്ഞിട്ടുണ്ട് ഇതിലേക്കുള്ള സൊല്യൂഷൻസായിട്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാനുള്ളതാണ് പ്രധാനമായിട്ടും അവർക്ക് വേണ്ടത് വഴി വേണം വീട് വേണം വഴിവിളക്ക് വേണം സോളാർ ഫെൻസിങ് വേണം പിന്നെ കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടാക്കാനുള്ള വഴി സൗകര്യം വണ്ടി സൗകര്യമെല്ലാം പറയുന്നത് എല്ലാം നമുക്ക് തുടങ്ങാൻ പറ്റും ഉടൻ ഉണ്ടാവുന്ന കാര്യമല്ല പക്ഷേ എങ്കിലും അതിലേക്കുള്ള എല്ലാ കാര്യങ്ങളും തുടങ്ങും കളക്ടർ ഇടപെട്ടതോടെ വലിയ പ്രതീക്ഷയിലാണ് നാട്ടുകാർ വഴിയുടെ കാര്യം അതുപോലെ ഞങ്ങൾക്ക് ഇവിടെ ഭക്ഷണം എല്ലാവർക്കും ഇച്ചിരി ദുരിതത്തിലുള്ളതാണ് ഇരുപത്തഞ്ച് കിലോ അരി കിട്ടുന്നുള്ളായിരുന്നു ആ അരിയും കൊണ്ട് എല്ലാവർക്കും ഇവിടെ ജീവിച്ചു പോകാൻ പറ്റത്തില്ല അത് പറഞ്ഞു പിന്നെ ഷോളാർ വേലി വഴി പ്രശ്നങ്ങൾ പിന്നെ കറ അടയ്ക്കുന്നത് ഇവിടെ സ്ഥിരം താമസിക്കുന്നവർക്ക് കറ അടയ്ക്കുന്നുണ്ട് വന്ന് ഈ കളക്ടർ പറഞ്ഞ കണക്ക് സ്ഥിരതാമസം ഇല്ലാത്തവർക്ക് കറ അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും എല്ലാ കാര്യങ്ങളും പറഞ്ഞു എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് കളക്ടറെ ഏറ്റിട്ടുണ്ട് ഘട്ടംഘട്ടമായിട്ട് ചെയ്തു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അതിൽ ഞങ്ങൾ തൃപ്തരാണ് ഇനി കളക്ടറെ ഇതിൽ ഞങ്ങൾക്ക് എന്തായാലും ചെയ്തു തരണം പട്ടയം കിട്ടിയിട്ടും ഭൂമി കിട്ടാത്തവർക്ക് സ്ഥലം കാണിച്ച് നൽകുന്നതിനും നിലവിൽ ഇവിടെ താമസിക്കുന്നവർക്ക് കരമടയ്ക്കുന്നതിനുമുള്ള സൗകര്യം ഒരുക്കുന്നതിനും ചിന്നക്കനാൽ വില്ലേജ് ഓഫീസർക്ക് കളക്ടർ നിർദ്ദേശം നൽകി ഗോത്രജനതയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന വിവിധ പദ്ധതികളും ആലോചനയിലുണ്ട് ന്യൂസ് ബ്യൂറോ രാജകുമാരി